വിക്രമൻ നായർ സാറിൻ്റെ അനുസ്മരണത്തിൽ ഗോപാലകൃഷ്ണൻ സാറ് പറഞ്ഞൊരു കാര്യം, അത് എനിക്ക് മനസ്സിലായതിൻ്റെയാണോന്നറിയില്ല. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ദ്വൈതം, അദ്വൈതം, തൃതീയമായിട്ട് മൂന്ന് ലെവലുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ മൂന്നും ഓരോ സ്റ്റേറ്റ്, ഓരോ നമ്മുടെ ലെവലിനെ അളക്കുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായത്. അതായത് നമ്മൾ മൂന്നായിട്ട് കാണുന്നു, അതിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് രണ്ടാണെന്നും, പിന്നെ അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പോകുമ്പോൾ അദ്വൈതമാണ്, അതിന് മേളിലൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് അതിലും താഴെയാണോ ഈ തൃതീയം അല്ലെങ്കിൽ അദ്വൈതം എന്ന് പറഞ്ഞു വെച്ചതെന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായി.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം വിശദീകരിക്കുകയും വിശദമായി പറയുകയും ചെയ്തിട്ട് അവസാനം അതിൻ്റെ എസൻസിലേക്ക്, രത്നച്ചുരുക്കത്തിലേക്ക് വന്നു. ഇതെല്ലാം ബോധത്തിൻ്റെ നിലകൾ മാത്രമാണ്. ഒരു സമയത്ത് ഒരു കുട്ടിക്ക് തോന്നുന്ന പോലെ ഒരു ബോധം, ഞാനും ദൈവവും ഞാനും പരമാത്മാവും വ്യത്യാസമാണെന്ന് തോന്നുന്നു, ഞാൻ പരമാത്മാവിൻ്റെ അംശമാണെന്ന് തോന്നുന്നു, ഞാൻ തന്നെയാണ് പരമാത്മാവെന്നുള്ള ബോധത്തിലേക്ക് അവൻ എത്തിച്ചേരുന്നു. ഈ മൂന്നവസ്ഥയിൽ കൂടി എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനുമില്ല പരമാത്മാവുമില്ല എന്ന് തിരിച്ചറിയുന്നതാണ് ആ പരമമായിരിക്കുന്ന സത്യം. അതിന് കുറച്ചുകൂടി സമയമെടുക്കും. അദ്ദേഹം അത് ആ ഒരു വിഷയത്തിലേക്ക് അദ്ദേഹം കടന്നില്ല. അദ്ദേഹത്തിന് അത് താല്പര്യമില്ലായിരിക്കും. ഒരു പക്ഷേ ഒരു വേദാന്തിക്ക് താല്പര്യം ഉണ്ടാവാറില്ല, അതുകൊണ്ടായിരിക്കും. പരമമായിരിക്കുന്ന ബോധത്തിൽ ഞാനുമില്ല പരമാത്മാവുമില്ല, അതാണ് സത്യം. നമുക്ക് പിന്നെ വേദാന്തത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ, മുൻവിധി, വായന, ഇതൊക്കെ കൊണ്ട് ബ്രഹ്മബോധം, ബ്രഹ്മജ്ഞാനം, അത് നമ്മുടെ സ്വാമിമാരുടെ ചിന്താഗതികൾ, അവർ പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഇത് ഉൾക്കൊള്ളാൻ കുറച്ച് പാട് തന്നെയാണ്. അതാണ് ഞാൻ ആദ്യമേ മുഖവുരയായിട്ട് പറഞ്ഞത്. കർമ്മബോധം, കർമ്മബന്ധമുണ്ടെങ്കിലേ, കർമ്മഭാഗ്യമുണ്ട്, നമുക്കതിനുള്ള കർമ്മം ഉണ്ടെങ്കിൽ മാത്രമേ ശൂന്യത എന്താണെന്ന് തിരിച്ചറിയാനൊക്കുള്ളൂ. അങ്ങനെ എല്ലാവർക്കും ബ്രഹ്മത്തിനപ്പുറത്തോട്ട് ചിന്തിക്കാനേ പറ്റില്ല. അതാണല്ലോ ഗൗതമ ബുദ്ധം എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞിന് പോലും മനസ്സിലാവാതെ പോയത്. എല്ലാവരും കൂടെ ബുദ്ധൻ്റെ വിഗ്രഹം തന്നെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നതിന് കാര്യം എന്തുകൊണ്ടാണ്? പറഞ്ഞാൽ മനസ്സിലായില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ അത് സത്യമല്ല എന്ന് പറയാനൊക്കില്ല. അതാണ് സത്യം. പരമമായിരിക്കുന്ന സത്യം എന്ന് പറയുന്നത് ഞാനുമില്ല താനുമില്ല, ഈ പറഞ്ഞ പ്രപഞ്ചവുമില്ല, പ്രപഞ്ചം നിർമ്മിക്കുന്നവരുമില്ല. പേടിയായോ? നെഞ്ചി കേൾക്കുന്നു. പക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ കുറേ കഴിയും. ഒരു 10-4000 AD ഒക്കെ, 4500 AD ഒക്കെ ആകുമ്പോൾ ഒരുപക്ഷെ മനുഷ്യൻ ഇത് ആലോചിച്ചു തുടങ്ങും. അതുവരെ ഇതിങ്ങനെ പോകും. അതുവരെ വേദാന്തം എന്ന് പറയുന്നതിനകത്ത് കെട്ടിക്കിടക്കുക എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ബൗദ്ധിക നിലവാരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത് കഴിയുമ്പോഴത്തേക്കും അത് മനസ്സിലാവുള്ളൂ. അതുവരെ ഇങ്ങനെയൊക്കെ പോട്ടെ. അപ്പം നമുക്ക് വീണ്ടും വരാം, വീണ്ടും നമുക്കിതുവരെ ചർച്ച ചെയ്യാം, ശൂന്യവാദത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. അതല്ലേ എൻ്റെ വഴി.